പണം ഇല്ലാത്തതിന്റെ പേരിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തര സർജറിക്ക് ഡോക്ടർ നിർദ്ദേശിച്ച രോഗിയെ വീട്ടിലേക്ക് മടക്കി അയച്ചതായി ആരോപണം. kollam അലയമൺ പഞ്ചായത്തിലെ ആനക്കുളം എന്ന സ്ഥലത്ത് താമസക്കാരിയായ ദാസമ്മയുടെ സഹോദരൻ അൻപത്തിമൂന്ന് വയസ്സുള്ള സേതുവിനെയാണ് പണമില്ലാത്തതിന്റെ പേരിൽ സർജറി നടത്താതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വീട്ടിലേക്ക് മടക്കി അയച്ചത്.
ഒരു അപകടം പറ്റി അടൂരിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജ് ചികിത്സ തേടി. അവിടെ നിന്ന് പെട്ടെന്ന് ഡോക്ടർമാർ ഒരു ശസ്ത്രക്രിയ വേണമെന്ന് അടിയന്തരമായി അവരപേക്ഷിച്ചെങ്കിലും പുള്ളിക്കാരൻ്റെ സാമ്പത്തികം വളരെ കുറവാണ്. അതുപോലെ തന്നെ അത് നമ്മളത് പറയുകയും അവർ ഡോക്ടർമാർ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് ഏഹ് ഇനി ഇവിടെ കിടത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നേരെ ഡിസ്ചാർജ് ചെയ്ത് ഇപ്പോൾ കിടക്കുന്ന അവരെ സ്വന്തം സഹോദരൻ്റെ വീട്ടിലോട്ട് അവരെ അയച്ചിരിക്കുന്നു. ഇതിന് എന്തെങ്കിലും ഒരു നടപടി അത് ഗവൺമെൻറ് അത് ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ അധികൃതർക്കെതിരെ ഒരു നടപടി വേണം.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി സേതു അടൂരിലാണ് താമസിച്ച് വന്നത്. കഴിഞ്ഞ ആഗസ്റ്റ് മാസം നാലാം തീയതി പന്ത്രണ്ട് അടിയോളം വരുന്ന താഴ്ചയിലേക്ക് വീഴുകയും അവിടെ നിന്ന് അടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നടത്തിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആംബുലൻസിൽ എത്തിച്ച സേതുവിനെ രണ്ട് ദിവസം ഐസിയുവിൽ പാർപ്പിക്കുകയും പിന്നീട് എം ആർ ഐ സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനയ്ക്ക് ശേഷമാണ് സേതുവിനെ അടിയന്തര സർജറിക്ക് ഡോക്ടർ നിർദ്ദേശിച്ചത്. നട്ടെൽ ഭാഗത്തെ നരമ്പ് എല്ലിൻ്റെ ഇടയിൽ കുരുങ്ങിക്കിടക്കുകയാണെന്നും ഇത് അടിയന്തര ശസ്ത്രക്രിയയിലൂടെ മാത്രമേ മാറ്റിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നായിരുന്നു ഡോക്ടർ അറിയിച്ചത്. ഇതിനായി ഒന്നേകാൽ ലക്ഷം രൂപ ചിലവാകുമെന്നും ഡോക്ടർ പറഞ്ഞു. തങ്ങളുടെ കയ്യിൽ ഇത്രയും വലിയ തുകയില്ലെന്നും തങ്ങൾ കൂലിപ്പണിക്കാരാണെന്നും ഡോക്ടറോട് പറഞ്ഞ തങ്ങളോട് എന്നാൽ സേതുവിനെ വീട്ടിൽ കൊണ്ടുപോകാനും പണം സംഘടിപ്പിച്ചു വരാനും പറഞ്ഞ് തങ്ങളെ വീട്ടിലേക്ക് ഡോക്ടർ അയച്ചുവെന്നാണ് സേതുവിന്റെ ബന്ധുക്കളുടെ പരാതി.
എൻ്റെ സഹോദരനാണ്, എൻ്റെ ആങ്ങളെയാണ്. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ.
ഞങ്ങൾക്ക് ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർ ഞങ്ങളെ വീട്ടിൽ പറഞ്ഞു വിട്ട് ഞങ്ങളിപ്പോൾ വീട്ടിൽ വന്ന് കിടക്കുകയാണ്. ഞങ്ങളെക്കൊണ്ട് ഒരു ഗതിയുമില്ല. അതിന് ഒരു ഓപ്പറേഷൻ ചെയ്യുന്നതിന് ഒന്നേകാൽ ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ഗതിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡോക്ടർ ഞങ്ങളെ വീട്ടിൽ പറഞ്ഞു വിട്ട് ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ട് കിടത്തിയേക്കുകയാണ്. അതല്ലാതെ ഞങ്ങളെ കൊണ്ട് യാതൊരു മാർഗവും ഇല്ല. ആ സർക്കാരിൽ നിന്ന് ദയവ് ചെയ്ത് എൻ്റെ കുഞ്ഞിനെ ഇതിൽ നിന്ന് ഇളക്കി തരണം, ഇതിൽ നിന്ന് ഈ മാറ്റി തരണമെന്ന് ഞാൻ പറയുന്നത് അപേക്ഷിക്കുന്നത്.
പാവപ്പെട്ട രോഗികളുടെ അത്താണിയാവേണ്ട സർക്കാർ മെഡിക്കൽ കോളേജിൽ പണമില്ലാത്തതിന്റെ പേരിൽ സർജറിയും തുടർ ചികിത്സയും നിഷേധിച്ച് രോഗിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ച സംഭവത്തിൽ സർക്കാർ അന്വേഷണം നടത്തി ബന്ധപ്പെട്ട അധികാരികൾക്കെതിരെ നടപടിയെടുക്കുകയും സേതുവിന് ചികിത്സ നൽകുകയും ചെയ്യണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം.